മനുഷ്യൻ കുരങ്ങിൽ നിന്നാണോ പരിണമിച്ചത്? നമ്മൾ വിശ്വസിച്ചിരുന്നത് പോലെ മനുഷ്യൻ കുരങ്ങിൽ നിന്നാണ് പരിണമിച്ചു വന്നതെന്ന് തന്നെ ഇരിക്കട്ടെ, എങ്കിൽ മനുഷ്യനും കുരങ്ങനും എങ്ങനെയാണ് ഒരുമിച്ച് ജീവിക്കുക? എന്തുകൊണ്ടാണ് ഇന്നത്തെ കുരങ്ങന്മാർ പരിണമിച്ച് മനുഷ്യരാവാത്തത്? നമ്മൾ പഠിച്ചതൊന്നും സത്യമല്ലെങ്കിൽ മനുഷ്യന്റെ പരിണാമം യഥാർത്ഥത്തിൽ എങ്ങനെയാണ്? പറയാം. അതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടി പറയാം. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല, പണ്ടേക്ക് പണ്ടേയുള്ള ഒരു കണ്ടെത്തലാണ്. അതെങ്ങനെയാണെന്നല്ലേ നിങ്ങൾ ഈ ചിന്തിക്കുന്നത്? പറയാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. മനുഷ്യന്റെ പരിണാമം എന്ന തരത്തിൽ ഇന്നും പലരും ഉപയോഗിക്കുന്ന ഒരു ചിത്രത്തെ തെറ്റായി മനസ്സിലാക്കിയതാണ് നമുക്ക് പറ്റിയ അബദ്ധത്തിന് പിന്നിലെ പ്രധാന കാരണം. ഒരു മനുഷ്യന് പിന്നിൽ നമ്മുടെ ചില പൂർവികരും ഏറ്റവും പിന്നിലായി ഒരു കുരങ്ങനും നിൽക്കുന്ന ചിത്രമാണ് പലരും പരിണാമ സിദ്ധാന്തത്തെ പറ്റി വിവരിക്കാൻ ഉപയോഗിക്കുന്നത്. ഈ ചിത്രമാണ് ഇത്രയും നാൾ ഒരു വലിയ വിഭാഗം ജനങ്ങളും തെറ്റ് പഠിക്കാൻ കാരണം. ഒരു ജീവിക്ക് പലതരം മാറ്റങ്ങൾ സംഭവിച്ചാണ് അത് മറ്റൊരു ജീവിഗണമായി പരിണമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മനുഷ്യനും കുരങ്ങനും ഒന്നിച്ച് ജീവിക്കുക സാധ്യമല്ലല്ലോ. അതായത് കുരങ്ങന്റെയോ ചിമ്പാൻസിയുടെയോ ഗൊറില്ലയുടെയോ ഒന്നും പിൻഗാമിയല്ല മനുഷ്യൻ. എന്നാൽ ഇവയെല്ലാം തമ്മിൽ പരിണാമ ചരിത്രത്തിൽ ബന്ധമുണ്ട് താനും. മനുഷ്യൻ ഉൾപ്പെടെ ഇന്നീ ഭൂമുഖത്ത് കാണുന്ന എല്ലാ ജീവജാലങ്ങളും ഉണ്ടായി വന്നത് ഒരു ആദിമ കോശത്തിൽ നിന്നാണ്. അതിൽ തന്നെ മനുഷ്യനും ചിമ്പാൻസിയും ഗൊറില്ലയും ഗിബ്ബണും കുരങ്ങനുമെല്ലാം പരിണമിച്ചത് ഒരു പൊതു പൂർവികനിൽ നിന്നുമാണ്. ആന്ത്രോപോയിഡെ എന്ന ഒരു കൂട്ടം ജീവികളെയാണ് നമ്മുടെയും ഈ പറഞ്ഞ ജീവികളുടെയും പൊതു പൂർവികനായി കരുതപ്പെടുന്നത്. എന്നാൽ മനുഷ്യനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ജീവികൾ ഇക്കൂട്ടരല്ല. ആന്ത്രോപോയിഡെ ക്രമേണ രണ്ട് ജീവിവർഗങ്ങളായി വേർതിരിഞ്ഞു. ഇന്ന് നാം കാണുന്ന കുരങ്ങുകളൊക്കെ ഉൾപ്പെടുന്ന സെർക്കോപിത്തേക്കോയിഡെ എന്നതാണ് ആദ്യത്തെ വർഗം. ഇതിനെ പഴയകാല കുരങ്ങുകൾ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. മനുഷ്യൻ, ചിമ്പാൻസി തുടങ്ങിയ ജീവികൾ ഉൾപ്പെടുന്ന ഹോമിനിഡയാണ് രണ്ടാമത്തെ വർഗം. സെർക്കോപിത്തേക്കോയിഡെ വിഭാഗത്തിൽ, അതായത് കുരങ്ങുകളുടേത് എന്ന് കരുതുന്ന പൂർവികരുടെ വിഭാഗത്തിലുള്ളവർക്ക് ചെറിയ മസ്തിഷ്കവും നീളമുള്ള വാലുകളുമാണ് ഉള്ളത്. അതേസമയം വികസിച്ച മസ്തിഷ്കവും സ്വതന്ത്രമായി ചലിപ്പിക്കാവുന്ന കൈകളോട് കൂടിയ ജീവികളാണ് ഹോമിനിഡയിൽ വരുന്നത്. ഇനി മനുഷ്യന്റെ കഥ തുടങ്ങുന്നത് എവിടെ നിന്നാണ് എന്ന് നോക്കാം. മനുഷ്യന്റെ കഥ തുടങ്ങുന്നത് ആഫ്രിക്കയിൽ നിന്നാണ്. അതിനാൽ തന്നെ മനുഷ്യഗണത്തിന്റെ പരിണാമത്തിന് ആഫ്രിക്കൻ ഭൂമിശാസ്ത്രവുമായും അവിടെ സംഭവിച്ച മാറ്റങ്ങളുമായും വളരെ വലിയ ബന്ധമാണുള്ളത്. മനുഷ്യവർഗത്തിൽ തന്നെ ഒട്ടനവധി ഗണങ്ങളുണ്ട്. എന്നാൽ ചിലവയെ പറ്റി വ്യക്തമായ ധാരണ ലഭിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഫോസിലുകൾ നരവംശ ശാസ്ത്രജ്ഞർക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ചില പ്രധാനപ്പെട്ട പൂർവികരെ പറ്റിയുള്ള വിവരങ്ങൾ പറഞ്ഞു തരാം. പ്രോകോൺസൽ ആഫ്രിക്കാനസ്. പ്രൊക്കോൺസലുകളുടെ കഥ പറയാതെ മനുഷ്യന്റെ പരിണാമം പൂർണ്ണമാവില്ല. മനുഷ്യൻ, ഇന്നത്തെ കുരങ്ങുകൾ, ചിമ്പാൻസി, ഗൊറില്ല, ഒറാങ്ങുട്ടാൻ, ഗിബ്ബൺ എന്നീ വർഗങ്ങളുടെ അവസാനത്തെ പൊതു പൂർവികനാണ് പ്രൊക്കോൺസെൽസ് എന്നാണ് കരുതപ്പെടുന്നത്. മേരി ലീക്കിയുടെ കണ്ടെത്തലുകൾ പ്രകാരം ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് ഇവ ഭൂമിയിൽ ജീവിച്ചിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. പഴങ്ങളും ഇലകളും മാത്രം ഭക്ഷിച്ച് ജീവിച്ച പ്രൊക്കോൺസെലുകൾ ആഫ്രിക്കൻ കാടുകളിലും മരങ്ങളിലാണ് തങ്ങിയിരുന്നത്. മുൻകാലുകൾക്കും പിൻകാലുകൾക്കും ഒരേ വലിപ്പമുണ്ടായിരുന്ന ഇവർ നാല് കാലിലാണ് സഞ്ചരിച്ചിരുന്നത്. തറയിൽ ഇവർ വളരെ ദുർബലരായിരുന്നു. കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നാണ് ഇവയുടെ ഫോസിലുകൾ ലഭിച്ചിട്ടുള്ളത്.
Savanna hypothesis. പത്ത് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കയിലെ അന്തരീക്ഷ താപനില കുറയുകയും അത് പ്രദേശത്തെ മരങ്ങളുടെ നാശത്തിന് ഇടയാക്കുകയും ചെയ്തു. ആഫ്രിക്കയിലെ മരങ്ങളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞതോടെ ആ ഭൂഖണ്ഡത്തിന്റെ വലിയൊരു ഭാഗവും സാവന്നയായി, അതായത് വൃക്ഷങ്ങളില്ലാത്ത വിശാല പ്രദേശമായി മാറി. ഈ സാഹചര്യം മരങ്ങളിൽ മാത്രം ജീവിച്ചിരുന്ന ജീവിവർഗത്തെ മരങ്ങളിൽ നിന്ന് താഴെ ഇറങ്ങി ജീവിക്കാൻ പ്രേരിപ്പിച്ചു. തൽഫലമായി ജീവികൾ രണ്ട് കാലിൽ നടക്കാൻ ആരംഭിച്ചുവെന്നും ഇത് അവയിൽ പരിണാമത്തിന് കാരണമാവുകയും ചെയ്തു എന്നുമാണ് സാവന്ന ഹൈപ്പോത്തേസിസ് പറയുന്നത്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു ചോദ്യം ചോദിക്കട്ടെ, മനുഷ്യന്റെ ഏറ്റവും അടുത്ത ബന്ധു ആരാണെന്ന് അറിയാമോ? അറിയുമെങ്കിൽ വേഗം കമന്റ് ചെയ്തോളൂ. ഒരു മൂന്ന് സെക്കൻഡ് സമയം തരാം. ഒന്ന്, രണ്ട്, മൂന്ന്. ഓക്കെ, ഉത്തരം ഇതാണ്. ഏകദേശം ഏഴ് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് മനുഷ്യന്റെയും ചിമ്പാൻസികളുടെയും അവസാനത്തെ പൊതുപൂർവികൻ ജീവിച്ചിരുന്നത്. അതായത് ഏഴ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് എല്ലാ കുരങ്ങുകളിൽ നിന്നും വേർപെട്ട് ഹോമിനിൻ എന്ന ജീവിവർഗം സ്വതന്ത്രമായി പരിണമിക്കാൻ ആരംഭിച്ചത്. മറ്റു കുരങ്ങുകളുമായി ബന്ധമില്ലാത്ത മനുഷ്യൻ എന്ന ഗണം ഉൾപ്പെടുന്നതാണ് ഹോമിനിൻ വർഗം. ഹോമിനിൻ വർഗത്തിലെ പ്രധാനപ്പെട്ട ചില അംഗങ്ങളെ എടുത്തു നോക്കാം. ആദ്യത്തേത് ആർഡിപിത്തക്കസ് റാമിഡസ് ആണ്. കുരങ്ങ് രൂപത്തിൽ നിന്ന് നാം മനുഷ്യ രൂപത്തിലേക്ക് മാറി തുടങ്ങുന്നത് റാമിഡസിൽ നിന്നാണ്. അതായത് റാമിഡസ് ഒരേ സമയം കുരങ്ങിന്റെയും മനുഷ്യന്റെയും സവിശേഷതകളും രൂപസാദൃശ്യവും കാണിച്ചിരുന്നു. ഇതിനും രണ്ട് കാലിൽ നടക്കാനുള്ള ശേഷിയുണ്ടായിരുന്നു. അതേസമയം കുരങ്ങുകളെ പോലെ അനായാസം മരങ്ങളിലും കയറിയിരുന്നു. മുട്ടോളം നീളമുള്ളതായിരുന്നു അവയുടെ കൈകൾ. അഞ്ച് ദശാംശം എട്ട് ദശലക്ഷം വർഷങ്ങൾ മുതൽ നാല് ദശാംശം നാല് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഇവ ജീവിച്ചിരുന്നത്. കാലം പിന്നെയും കടന്നുപോയി. ആഫ്രിക്കയിലെ മരങ്ങളുടെ എണ്ണം ക്രമാതീതമായി കുറഞ്ഞു. ഇത് റാമിഡസിന് തിരിച്ചടിയായി. മരങ്ങളെ ഉപേക്ഷിച്ച് അവയ്ക്ക് തറയിലേക്ക് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ നാല് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് റാമിഡസ് പരിണമിച്ച് ആസ്ട്രാലോപിത്തക്കസ് എന്ന വർഗമായി മാറി. അടുത്തത് ആസ്ട്രാലോപിത്തക്കസ് അഫറൻസിസ് ആണ്. മരങ്ങളെ ആശ്രയിക്കാതെ വിശാലമായ പ്രദേശങ്ങളിലൂടെ നടക്കാനുള്ള തരത്തിൽ ആസ്ട്രാലോപിത്തക്കസ് മാറി. അഥവാ പരിണാമം അവരെ അങ്ങനെ മാറ്റിയെടുത്തു. ഇവയ്ക്ക് കിലോമീറ്ററുകളോളം നടക്കാനുള്ള കഴിവ് ലഭിക്കുകയുണ്ടായി. മരങ്ങളില്ലാത്തതിനാൽ തന്നെ അവയ്ക്ക് കൂടുതൽ അപകടങ്ങളെ നേരിടേണ്ടി വരികയും ക്രമേണ അവ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിൽ നിന്ന് കൂട്ടമായി ജീവിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അവിടെ വെച്ച് മനുഷ്യൻ സമൂഹമായി മാറാൻ ആരംഭിച്ചുവെന്ന് തന്നെ പറയാം. അവരുടെയും രൂപം ഏറെക്കുറെ ഇന്നത്തെ കുരങ്ങനെയും ചിമ്പാൻസികളെയും ഒക്കെ പോലെയായിരുന്നു. എന്നിരുന്നാലും ഇവയിലും മനുഷ്യന്റെ ഗുണങ്ങൾ കാണാമായിരുന്നു. ഇവ മൂന്ന് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ജീവിച്ചിരുന്നത്. അടുത്തത് ഹോമോ ഹാബിലിസ് ആണ്. രണ്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നു. ആധുനിക മനുഷ്യന്റെ ജീനസായ ഹോമോയിലെ ഗുണങ്ങളോട് കൂടിയ ആദ്യ സ്പീഷീസ് ആണ് ഹോമോ ഹാബിലിസ്. ഇവയാണ് ആദ്യമായി ചെറു ഉപകരണങ്ങൾ സൃഷ്ടിക്കാൻ ആരംഭിച്ചത്. കല്ലുകൾ ഉപയോഗിച്ചാണ് ഇവർ ചെറു ഉപകരണങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങിയത്. ഇറച്ചി മുറിക്കാനും മൃഗങ്ങളെ ആക്രമിക്കാനുമൊക്കെയാണ് ഇത്തരം കല്ലുകൾ കൊണ്ടുള്ള ഉപകരണങ്ങൾ അവർ ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ മനുഷ്യൻ ആദ്യമായി ആയുധമെടുത്തു. വ്യക്തമായി പറഞ്ഞാൽ ഭൂമുഖത്തെ ആദ്യ ആയുധധാരിയായ ജീവി ഉടലെടുത്തു. കാലം ആർക്കു വേണ്ടിയും കാത്തിരിക്കാറില്ലല്ലോ. സാവന്നയായിരുന്ന പ്രദേശം പതിയെ തിരികെ കാടായി മാറാൻ ആരംഭിച്ചു. മരങ്ങൾ ദൃശ്യമായി തുടങ്ങി. എന്നാൽ ആയുധമെടുത്ത് രണ്ട് കാലുകളിൽ നിൽക്കാൻ ആരംഭിച്ച മനുഷ്യൻ തിരികെ മരങ്ങളിലേക്ക് കുടിയേറിയില്ല.
അവൻ ഭൂമിയെ വരുതിയിലാക്കാനുള്ള പ്രയാണത്തിൽ തന്നെ മുഴുകി. മനുഷ്യന്റെ മസ്തിഷ്കം വികസിച്ചു തുടങ്ങി. ശക്തിയേക്കാൾ വലുതാണ് ബുദ്ധി എന്ന തിരിച്ചറിവില്ലാതിരുന്നെങ്കിൽ പോലും അവൻ എല്ലാം അറിയാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഹോമോജീനസിന്റെ മസ്തിഷ്കത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു. മുഖം ഇന്നത്തെ മനുഷ്യന്റേതിന് സമാനമായി മാറി. അടുത്തത് ഹോമോ നിയാണ്ടർതാലൻസിസ് ആണ്. നാൽപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഇവരാണ് ആധുനിക മനുഷ്യനുമായി, അതായത് നമ്മുടെ ഹോമോ സാപ്പിയൻസുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളവർ. ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇവർ ഭൂമിയിൽ ഉണ്ടായിരുന്നു. ഹോമോ സാപ്പിയൻസുമായി ഒന്നിച്ച് ജീവിക്കുകയും ചെയ്തിരുന്നതായി ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അടുത്തത് ഹോമോ സാപ്പിയൻസ് ആണ്. മനുഷ്യഗണത്തിൽ ഇന്ന് അവശേഷിക്കുന്ന ഒരേ ഒരു സ്പീഷീസ് ആണ് ഹോമോ സാപ്പിയൻസ്, അതായത് ആധുനിക മനുഷ്യൻ എന്നറിയപ്പെടുന്ന നമ്മൾ. ഭൂമിയെ അടക്കി വാഴുന്ന ഒരേ ഒരു ജീവിവർഗം. ഇനിയും മനുഷ്യന് പരിണാമം സംഭവിച്ചുകൊണ്ടേയിരിക്കും. ജീവൻ നിലനിൽക്കുന്ന കാലത്തോളം പരിണാമം തുടർന്നുകൊണ്ടേയിരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. അതെങ്ങനെയാണെന്ന് മാത്രം ആലോചിക്കേണ്ടതേ ഉള്ളൂ. നമുക്ക് മുന്നിൽ നീണ്ടു പരന്നു കിടക്കുന്ന ശാസ്ത്രലോകം ആ ഉത്തരങ്ങൾ വരും കാലങ്ങളിൽ നിരത്തുകയും ചെയ്യും. എന്തായാലും ഞാനീ പറഞ്ഞവയിൽ മനുഷ്യന്റെ മുഴുവൻ പൂർവികരെയും ഉൾപ്പെടുത്തിയിട്ടില്ല, പ്രധാനപ്പെട്ടവയെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.